Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടോ, ചെറിയൊരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട് ഒരു ചെറിയ vlog പോലെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യാനുള്ള മെറ്റീരിയലാണ്, നമ്മൾ കുറച്ചൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതേ ഞാൻ കുറച്ചൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന വർക്കുകളൊക്കെ ഉണ്ടല്ലോ, ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. ബുക്കിൽ ബുക്കിൽ എഴുതി വെക്കും നമുക്ക് വരുന്ന വർക്ക്, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. അതാണ് സത്യാവസ്ഥ. സത്യമായിട്ട് ഞാൻ അങ്ങനെ മറന്നുപോയ വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളവർ അയച്ചു എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഈ ഒരു വർക്ക് ഉണ്ടായിരുന്നില്ലേ എന്നുള്ളൊരു അങ്ങനെ ചെയ് അങ്ങനെ വന്നേ. പിന്നെ ഞാൻ എല്ലാം നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. നമ്മൾ വർക്ക് വരുമ്പോൾ അപ്പോൾ നമ്മൾ ബുക്കിൽ എഴുതി വെക്കും. അപ്പോൾ എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് അത് മാർക്ക് ചെയ്ത് വിടും കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് ഓർമ്മയിൽ നിൽക്കില്ല. വർക്കുകൾ വരുമ്പോഴും പിന്നെ തിരക്കാകുമ്പോൾ നമുക്കത് ഓർമ്മയിൽ നിൽക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വന്നിട്ടുള്ള വർക്കുകളാണ്. ഇതിനകത്ത് റീസെല്ലേഴ്സിൻ്റെ വർക്കും ഉണ്ട്, അതുപോലെ കസ്റ്റമേഴ്സിൻ്റെ വർക്കും ഉണ്ട് കേട്ടോ. കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ എൻ്റെ തന്നെ കസ്റ്റമേഴ്സാണ് കേട്ടോ. റീസെല്ലേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു നാല് വർഷം അഞ്ച് വർഷമൊക്കെ ആയിട്ട് നമ്മുടെ കൂടെയുള്ള ആളുകളാണ്. അപ്പോൾ അവർ ഓണായ ഓണാൻ അല്ലെങ്കിലും അവർക്ക് വരുന്ന വർക്കുകളൊക്കെ അവർ നമുക്കാണ് കേട്ടോ തരാറ്. അങ്ങനെ ഒത്തിരി ചേച്ചിമാരും കുറേ പേരുണ്ട് കേട്ടോ നമുക്കിങ്ങനെ സ്ഥിരമായിട്ട് വർക്ക് തരുന്നവർ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന പകുതി ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ, കട്ടിങ്ങിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്മൾ ഫ്രോക്കും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ സെയിം മോഡലിൽ തന്നെ ഒരു ഫ്രോക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രോക്കിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ എനിക്ക് സത്യം പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്യാൻ പെട്ടെന്ന് ചെയ്ത് തീർക്കും ഞാൻ. പക്ഷെ അതിനായിട്ട് ഇരിക്കാനാണ് എനിക്ക് സമയം വേണ്ടത്. കാരണം കുറച്ച് മടിയാ ആ ഒരു ടൈമിലേക്ക് ഇരിക്കാനായിട്ട്. ഇഷ്ടമാണ് കേട്ടോ കുട്ടികളുടെ ഡ്രസ്സ് കട്ടിങ്, സ്റ്റിച്ചിങ്. അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവരിട്ട് കാണുമ്പോൾ ഒരു നല്ലൊരു ഫീലല്ലേ. അപ്പോൾ കട്ട് ചെയ്യാൻ എൻ്റെ പെട്ടെന്ന് കട്ടിങ് സ്റ്റിച്ചിങ് പെട്ടെന്ന് കഴിയും കേട്ടോ. ഞാൻ ആ ഒരു ടൈമിൽ അതിന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുള്ളൂ. അപ്പോൾ സ്റ്റിച്ചിങ്ങിനാണെങ്കിലും കട്ടിങ്ങിനാണെങ്കിലും ഇരിക്കുമ്പോൾ ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ തീർത്ത് വെച്ചിട്ടാണ് കേട്ടോ അതിനായിട്ട് ഇരിക്കുക. എനിക്കിതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യത്തിന് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന വർക്ക് അപ്പോൾ ഫിനിഷ് ആയിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര ദേഷ്യമൊക്കെ വരും. അപ്പോൾ ഞാൻ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു കട്ടിങ്ങിനായിട്ട് ഇരിക്കുക. അപ്പോൾ ഈ കട്ടിങ് എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലും കട്ട് ചെയ്യുക വൈകുന്നേരങ്ങളിലാണ് കേട്ടോ. വൈകുന്നേരമാണ് കൂടുതലും കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ രാവിലെ നമുക്ക് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇരിക്കാമല്ലോ. പകല് കട്ടിങ് അങ്ങനെ ഇല്ല, കുറവാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഓരോന്ന്. അപ്പോൾ സ്കേർട്ടാണെങ്കിലും ടോപ്പാണെങ്കിലും നമ്മൾ ആ ഒരു ഡ്രസ്സിന് വേണ്ട എല്ലാ ഐറ്റംസും, ലൈനിങ് ആണെങ്കിലും അതുപോലെ നമ്മൾ അതിന് ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും കട്ട് ചെയ്ത് സ്റ്റിച്ച് കട്ട് ചെയ്തിട്ട് നമ്മളെല്ലാം ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കെട്ടി വെക്കും കേട്ടോ. പേരെഴുതി കെട്ടി വെക്കും. അപ്പോൾ ഇതിനകത്ത് ഞാൻ പേരൊന്നും എഴുതി കെട്ടി വെക്കാറില്ല. കാരണം ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യണതാണ്, എനിക്കറിയാം ഇത് ആരുടെ എന്താന്നുള്ളത്. നമ്മൾ പുറത്ത് കൊടുക്കണ്ടല്ലോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്, നമുക്ക് ചേച്ചിമാരുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു ഇത് വെച്ച് കെട്ടിയിട്ട് അതിനകത്ത് പേരും അതുപോലെ ഏജ്, ഹെയർ ബാൻഡ് ഉണ്ടെങ്കിൽ plus hair band, skirt and top ആണെങ്കിൽ സ്കേർട്ട് ആൻഡ് ടോപ്പ് എല്ലാം നോട്ട് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുക. കാരണം നമുക്ക് വർക്ക് നമ്മുടെ കയ്യിൽ വരുന്ന വർക്ക് നമുക്ക് അറി അറിയാം, പക്ഷെ അവർക്കതറിയില്ലല്ലോ. അപ്പം അത് തെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം നോട്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുക. കണ്ടോ, അപ്പം ഇതുപോലെ ഞാൻ കെട്ടി വെക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഇതൊരു അജ്രക് പ്രിന്റിന് നമ്മൾ കാണിച്ചില്ലേ മുന്നേ, ഇതിൻ്റെ ഒരു ഒരു എട്ടോ എട്ട് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ നമുക്ക് ഓൾറെഡി. എട്ട് ഓർഡർ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് തന്നെ രണ്ട് ഓർഡർ പുതിയത് വന്നതാണ് കേട്ടോ. ഇത് വലിയ കുട്ടികൾക്കാണ് എനിക്ക് കൂടുതലും വരുന്നത്. നമ്മൾ അന്ന് കാണിച്ചത് ഒരു രണ്ട് വയസ്സിൻ്റെ മൂന്ന് അല്ല നാല് വയസ്സിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ നമ്മൾ അന്ന് കാണിച്ചത് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് ഇപ്പോൾ വന്നിട്ടുള്ളത് വലിയ കുട്ടികളുടെയാണ് കേട്ടോ. കൂടുതലും അജരക് പ്രിന്റിൻ്റെ വലിയ കുട്ടികളുടെയാണ് കേട്ടോ എനിക്ക് വരുന്നത്. പിന്നെ ഇത് ഇതൊരു പുതിയ ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഇറക്കിയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഒത്തിരി പേരുടെ അടുത്ത് നിന്ന് ഇപ്പോൾ ബ്ലൗസിനായിട്ട് മേടിച്ചു കേട്ടോ. സെറ്റ് മുണ്ടിന് സെറ്റ് സാരിക്കൊക്കെ ആയിട്ട് ബ്ലൗസിനായിട്ട് മേടിച്ചു. അപ്പോൾ ഇത് കണ്ടോ, നമുക്കൊരു മൂന്ന് പട്ടുപാവാട ഒരേപോലെ വേണം. ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെ മൂന്ന് പട്ടുപാവാട വേണം. അതിനവർക്ക് അവരുടെ അമ്മമാർക്ക് ബ്ലൗസും വേണം വേറെ എക്സ്ട്രാ. അപ്പം ഞാൻ ഇറക്കി ഈ മെറ്റീരിയൽ ഞാൻ ബൾക്കായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരുപാട് ഷെയ്ഡുകൾ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവർ ബ്ലൂ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ബ്ലൂ ബ്ലൂ കളറാണ് കേട്ടോ എടുത്തത്. ഇതിൻ്റെ ഗ്രീൻ ഉണ്ടായിരുന്നു, മെറൂൺ ഉണ്ടായിരുന്നു. മെറൂൺ പിന്നെ കോമൺ ആയിട്ട് ഇപ്പം എല്ലായിടത്തും മെറൂൺ ആണല്ലോ. അപ്പം ഞാൻ ബ്ലൂ ഷെയ്ഡ് എടുത്തതാണ്. പർപ്പിൾ പർപ്പിൾ എടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ അവർക്ക് ബ്ലൂ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബ്ലൂവിൻ്റെ ഒരു ബൾക്കായിട്ട് തന്നെ എടുത്തു. ഇത് ഓൾറെഡി എനിക്കൊരു മൂന്ന് സെറ്റ് ഉണ്ട് കേട്ടോ. ഒരു അഞ്ച് വയസ്സിൻ്റെ ഉണ്ട്, പിന്നെ ഒമ്പത് വയസ്സിൻ്റെ ഉണ്ട്, രണ്ട് വയസ്സിൻ്റെ ഉണ്ട് പട്ടുപാവാട. അപ്പം മൂന്നും ഒരേ മോഡലാണ് കേട്ടോ. അവർ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് നാൾ മുന്നേ തന്നെ ഒരു പട്ടുപാവാട എൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മൂന്ന് കുട്ടികൾക്ക് ഒരേപോലെ സെയിം മുന്നേ ചെയ്തിട്ടുള്ള സെയിം മോഡൽ തന്നെയാണ്, മെറ്റീരിയൽ മാത്രമേ മാറിയിട്ടുള്ളൂ. അപ്പം അത് മൂന്ന് സെറ്റ് ഉണ്ട്. പിന്നെ അവർക്ക് ഒരു മീറ്റർ വെച്ചിട്ട് ബ്ലൗസിനും അമ്മമാർക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ മൂന്ന് പേർക്ക് ഒരുമിച്ച് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഒരുമിച്ച് തന്നെ വെക്കും. കാരണം സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണല്ലോ. നമ്മൾ പിന്നെ മെഷീനിൽ നൂല് മാറ്റാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ് കേട്ടോ. കാരണം ഞാൻ മെഷീനിൽ ഏത് നൂലൊക്കെ എടുക്കണമെന്ന് വെച്ചാൽ ആ ഡ്രസ്സ് എടുത്തിട്ട് തയ്ക്കാനാണ് കൂടുതൽ നോക്കുക. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് ആ ഒരു സെറ്റ് മൊത്തം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഇതിൻ്റെ സ്കേർട്ട് നോർമൽ ടിഷ്യൂ ആണ് കേട്ടോ വരുന്നത്. നോർമൽ ടിഷ്യൂ ആണ്. ടിഷ്യൂ സ്കേർട്ടിൻ്റെ താഴെയായിട്ട് നമ്മളൊരു ബോർഡറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ, ഇതിൻ്റെ ഫൈനൽ ലുക്കൊക്കെ. അപ്പോൾ ഇത് അളവുകളൊക്കെ മാർക്ക് ചെയ്ത് മൊത്തം നമുക്ക് വരച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനതൊന്ന് മുഴുവനായിട്ടും വരച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാ സൈസിലുള്ളത്. പിന്നെ വന്നിട്ട് നമുക്കൊരേ ഒരുപാട് കമൻസും അതുപോലെ മെസ്സേജുകളാണ് കേട്ടോ കൂടുതലും വരുന്നത്. ഇപ്പോൾ ഓണായതുകൊണ്ട് തന്നെ ഒരു സൈസും അതുപോലെ ഓരോ മോഡലൊക്കെ കാണിക്കാനായിട്ട് സത്യമായിട്ട് എനിക്കിവിടെ സമയം കുറവാണ് കേട്ടോ. കാരണം മോൾക്ക് എക്സാമിൻ്റെ സമയമൊക്കെയാണ്. അപ്പോൾ അവളെ പഠിപ്പിക്കാനായിട്ടിരിക്കണം ഒന്നാമത്തെ കാര്യം നമ്മൾ വൈകിട്ട്. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ ആളുണ്ടെങ്കിൽ കൂടി നമ്മൾ ഇതിന് മുൻകൈ എടുക്കണം. അതായത് തുണി എടുക്കാൻ പോവുകയാണെങ്കിലും, കാരണം നമ്മൾ നമ്മളായിട്ട് തന്നെ എല്ലാം ചെയ്യണമല്ലോ. തുണി എടുക്കലും അതുപോലെ കൊണ്ടുവന്ന് നമ്മൾ തന്നെ കട്ട് ചെയ്ത് അവർക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളാണല്ലോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനെല്ലാം കൂടി എനിക്ക് സമയം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുറേ പേര് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് ആ ഒരു മോഡൽ ഈ ഒരു മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ആളുകളുണ്ടല്ലോ സ്റ്റിച്ചിങ്ങിൽ പകുതിയിലൊക്കെ വെച്ചിട്ട് മെസ്സേജ് അയക്കും, ചേച്ചി ഇത് ഞാനിവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, എനിക്ക് പറ്റണില്ല, ഇനി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. ഞാൻ പരമാവധി പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ എല്ലാവർക്കും. നമുക്ക് എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ സ്റ്റിച്ചിങ്ങിന് ആളുണ്ടെങ്കിൽ കൂടി ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഹസ്ബൻഡാണ് നമ്മളൊക്കെ എല്ലാത്തിനും കൂടെ നിൽക്കുന്നത്. എന്നാലും നമുക്ക് കട്ടിങ്ങിലും സ്റ്റിച്ചിങ്ങിലൊന്നും ആൾക്ക് വരാനൊന്നും പറ്റില്ലല്ലോ. മെറ്റീരിയൽ എടുക്കാനൊക്കെ ആണെങ്കിൽ ഞാൻ ആളും കൂടെ തന്നെയാണ് കേട്ടോ പോയിട്ട് എടുക്കാറ്. പിന്നെ ഞാൻ കുറേയൊക്കെ നമ്മൾ കട ഷോപ്പുകളായിട്ട് നമ്മൾ കുറച്ച് കോണ്ടാക്റ്റുള്ള കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞാലും മതി കേട്ടോ. അവർ നമുക്ക് അവിടെ കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ആൾ ഹസ്ബൻഡ് പോയിട്ട് മേടിച്ചിട്ട് വരികയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ കുറേ മെറ്റീരിയലൊന്നും ഞാൻ ചെറിയ ഷോപ്പിൽ നിന്ന് അധികമൊന്നും എടുക്കാറില്ല കേട്ടോ. നമുക്ക് കസ്റ്റമൈസ് ചെയ്യണ വർക്കുകളുണ്ടല്ലോ. അപ്പോൾ കളർ ഷെയ്ഡുകളൊക്കെ ചില ആളുകൾ ഈ ഒരു അവരുടെ കയ്യിലുള്ള ഡ്രസ്സൊക്കെ തന്നിട്ട് പറയും ഈ കളർ ഷെയ്ഡിൽ എടുക്കണം എന്നുള്ളത്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഷോപ്പുകളിൽ പോയിട്ട് എടുക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് എടുക്കുള്ളൂ. ബൾക്കായിട്ട് എടുക്കുന്നത് നമ്മൾ ഒരുപാട് റിച്ച് ആയതുകൊണ്ട് അങ്ങനെയൊന്നും അല്ല കേട്ടോ, നമുക്കതാണ് ലാഭം. ബൾക്കായിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് വർക്കിൽ നിന്ന് ഒത്തിരി ലാഭം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ക്ലോത്ത് എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് പൈസ അതിനകത്തുനിന്ന് ലാഭം കിട്ടും. അപ്പോൾ നമ്മൾ ചെറിയ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന എന്തായാലും ചെറിയ ഷോപ്പിൽ നിന്ന് മേടിക്കണതിന് ഇച്ചിരി കുറവായിരിക്കും നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ. പിന്നെ നമുക്ക് മെറ്റീരിയൽ സെയിലായി പോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ എടുത്തു വെച്ചാലും കുഴപ്പമില്ല. അതാണ് കേട്ടോ നമുക്കൊരു പ്ലസ് ആയിട്ടുള്ളത്. കാരണം കുറേ മെറ്റീരിയൽ എടുത്തു വെച്ചിട്ടും കാര്യമില്ലല്ലോ. നമ്മുടെ കയ്യിൽ നിന്ന് സെയിൽ ഉണ്ടാവണോണ്ട് നമുക്കത് പ്രശ്നമില്ല. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു പട്ടുപാവാടയുടെ തുടങ്ങിയിട്ട് കുറച്ച് നാളായല്ലോ. അപ്പോൾ നമുക്ക് വർക്കുകൾ എന്തായാലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽ ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയക്കും കേട്ടോ, കയ്യിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് മെറ്റീരിയൽ ബൾക്കായിട്ട് എടുത്ത് വെക്കുമ്പോൾ അത്ര നഷ്ടമൊന്നും എനിക്ക് വന്നിട്ടില്ല. പിന്നെ കുറച്ചും കൂടി എനിക്ക് കുറച്ചും കൂടി ലാഭമായിട്ട് തോന്നിയിട്ടുള്ളത് ബൾക്കായിട്ട് മെറ്റീരിയൽ എടുത്ത് വെക്കുമ്പോഴാണ് കേട്ടോ. അതിപ്പോൾ ടിഷ്യൂ ആണെങ്കിലും ബ്രൊക്കേഡ് ഞാൻ അത്രയധികം അങ്ങനെ വെക്കാറില്ല കേട്ടോ. ബ്രൊക്കേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്രൊക്കേഡ് അങ്ങനെ അത്രയും സെയിൽ വരാറില്ല. നമുക്ക് അവർ കളർ ഷെയ്ഡ് പറയുമ്പോൾ എടുക്കാനേ പറ്റുള്ളൂ ബ്രൊക്കേഡ്. അല്ലാതെ വരുന്ന നമ്മൾ പോളിക്കോട്ടൺ അങ്ങനത്തെ ബട്ടർ സിൽക്ക് അങ്ങനത്തെ മെറ്റീരിയലൊക്കെ ഇല്ലേ, അതൊക്കെ ആകുമ്പോൾ നമുക്ക് ബൾക്കായിട്ട് എടുത്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ബൾക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പട്ടുപാവാടയ്ക്കൊക്കെ എന്തായാലും സെയിലായി പോകും കേട്ടോ അങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെ വന്നിട്ട് ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ മസ്റ്റാണല്ലോ നമുക്ക് എല്ലാ പട്ടുപാവാടയ്ക്ക് ആവശ്യമുള്ള ഒരു ഐറ്റമാണല്ലോ അത്. അപ്പോൾ അതെന്തായാലും അത് ഞാൻ എപ്പോഴും കൂടുതൽ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അത് നമ്മൾ കഴിയുമ്പോൾ കഴിയുമ്പോൾ അമ്പത് മീറ്റർ അമ്പത് മീറ്റർ വെച്ചിട്ട് എടുക്കാറുണ്ട്. പിന്നെ ഈ ഒരു പോളിക്കോട്ടൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ബട്ടർ സിൽക്കൊക്കെ, അതൊക്കെ ആകുമ്പോൾ നമുക്കൊരു റോളിലൊരു പതിനാറ് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വലിയ നഷ്ടാവില്ല നമ്മൾ അത്ര എടുത്താലും, കാരണം പട്ടുപാവാട തയ്ച്ച് കഴിഞ്ഞാൽ അത് ചിലവായി പോകും. പിന്നെ വന്നിട്ട് ഞാൻ ആദ്യം ബട്ടർ ബട്ടർ സിൽക്കും അതുപോലെ പോളിക്കോട്ടനും ഒന്നും അല്ല കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. മുന്നേ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് എന്താ പറയുക, സ്ലബ് സിൽക്കാണ് കേട്ടോ. സ്ലബ് സിൽക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മെറ്റീരിയലായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും വളരെ ഈസിയാണ് കേട്ടോ ഒരു മെറ്റീരിയൽ. കാരണം അതൊരു കോട്ടൺ പോലെയാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിന് നല്ല കംഫർട്ടബിളായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെറ്റീരിയൽ ഞാൻ ഫസ്റ്റ് അത് തന്നെയാണ് ചെയ്തിരുന്നത്. പിന്നെ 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 വന്നപ്പോൾ അതിനകത്ത് നിന്നുണ്ടല്ലോ കളർ ഷെയ്ഡായി തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ ടിഷ്യൂ ആണെങ്കിലും അതുപോലെ തന്നെ കോട്ടൻ്റെ കസവുണ്ടല്ലോ, അങ്ങനത്തെ മെറ്റീരിയലൊക്കെ വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ബോർഡറൊക്കെ വെച്ച് കൊടുക്കും. ഫ്രോക്കിലൊക്കെ ആണെങ്കിൽ നമ്മളത് വാഷ് ചെയ്യുമ്പോൾ കളർ ഫെയ്ഡ് ആവണ പ്രോബ്ലം വന്നു തുടങ്ങി. അത് ഞാനത് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രോബ്ലം വന്നപ്പോൾ തന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. കാരണം കളറ് ഫെയ്ഡായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്തു. അത് വിട്ടിട്ടാണ് നമ്മളിപ്പോൾ പോളി കോട്ടൺ ബട്ടർ സിൽക്കൊക്കെ കൂടുതലും ഞാൻ ബട്ടർ സിൽക്കാണ് കേട്ടോ. പിന്നെ പൂജ പട്ടെന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു മൂന്ന് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ പട്ടുപാവാടകൾ കൂടുതലും ചെയ്യുന്നത്. ഈ സ്ലബ് സിൽക്ക് നല്ല മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, നമ്മൾ എടുക്കുന്ന ഷോപ്പിൽ നിന്ന് തന്നെയാണ് എടുത്തിരുന്നത്. പിന്നെ പിന്നെ കളർ ഷെയ്ഡ് വന്നപ്പോൾ ഞാനത് നിർത്തി. അത് നമുക്കും ഭയങ്കര ബുദ്ധിമുട്ടായി. അവർക്കത് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് മേടിച്ച് അവരുടെ ആഗ്രഹത്തിന് നമ്മൾ ചെയ്ത് കൊടുത്ത് മേടിച്ചിട്ട് അവർക്ക് ഇടാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ. അപ്പം ഞാനത് അതോടെ നിർത്തിയതാണ് കേട്ടോ. ഈ സ്ലബ് സിൽക്കിൻ്റെ ഇപ്പോഴും ഒത്തിരി പേര് ചോദിക്കും കേട്ടോ, ചേച്ചി ആ മെറ്റീരിയൽ ഉണ്ടോ, അതുണ്ടെങ്കിൽ അത് ചെയ്തു തരുമോ. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് മുന്നേ മേടിച്ച ആളുകൾക്ക് ആ ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് ആ മുന്നേ ചെയ്ത സെയിം മെറ്റീരിയൽ തന്നെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കും. പക്ഷേ ഞാൻ പറഞ്ഞ് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് നമുക്കത് മെറ്റീരിയൽ യൂസ് ചെയ്യാം. പിന്നെ അവരുടെ റിസ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഓക്കെ ആണെങ്കിൽ നമുക്കും ഓക്കെയാണ്. എന്നാലും എനിക്കൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ. കാരണം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ പൈസ പോണതല്ല, എന്നാലും പൈസ പോണത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. എന്നാലും നമുക്ക് ആഗ്രഹം കൊണ്ട് നമ്മൾ മേടിക്കുന്ന ഒരു ഐറ്റം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു വിഷമല്ലേ. അപ്പോൾ അത് കൊടുക്കുമ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഒത്തിരി പേര് അങ്ങനെ പറയുമ്പോൾ ഞാനത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കും കേട്ടോ. കാരണം അത് വേണ്ടേ, ആ മെറ്റീരിയൽ ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ട് എന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ വന്നിട്ട് എൻ്റെ അടുത്ത് ഒത്തിരി പേര് കുറച്ച് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഇട്ടതിന് ശേഷം ഒത്തിരി പേര് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം അവർക്ക് ഡെവലപ്പ് ആയിട്ടുണ്ട് കേട്ടോ അവരുടെ ബിസിനസ്. കാരണം അവർക്ക് വർക്ക് കിട്ടുന്നുണ്ട്, വിഷുവിനാണെങ്കിലും കിട്ടിയിട്ടുണ്ട്, ഓണത്തിനിപ്പോൾ വർക്കൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ ഡൗട്ടുകൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൊറിയർ സംബന്ധമായിട്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കൂടുതലും പോസ്റ്റൽ സർവീസാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഡി ടി ഡി സി ചെയ്യാറുണ്ട്, അർജൻറ്റ് വർക്കുകളൊക്കെ ആകുമ്പോൾ. ഡി ടി ഡി സി ഒക്കെ ആകുമ്പോൾ രണ്ട് ദിവസം കൊണ്ടൊക്കെ കിട്ടുമല്ലോ. പോസ്റ്റലാകുമ്പോൾ നമുക്ക് ഒരു അഞ്ച് ദിവസം എന്തായാലും എടുക്കും. പക്ഷെ ഹോം ഡെലിവറി ഉള്ളതുകൊണ്ട് ഞാൻ പോസ്റ്റിലാണ് കേട്ടോ കൂടുതൽ എടുക്കാറ്. കാരണം നമുക്ക് ഓർഡേഴ്സ് ഓർഡേഴ്സൊക്കെ തരുന്നത് അമ്മമാരാണ്. അപ്പോൾ ചിലപ്പോൾ പുറത്ത് ജോലിക്ക് പോകാത്ത ആളുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് നമ്മൾ ഡി ടി ഡി സി ഒക്കെ അയക്കുകയാണെങ്കിൽ അവർക്കത് പോയിട്ട് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും പോസ്റ്റിലാണ് കേട്ടോ അയക്കാറ്. പിന്നെ വന്നിട്ട് ഡി ടി ഡി സി വിടാറുണ്ട്. അപ്പോൾ അവർക്ക് പോയി പിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ അയക്കാറുണ്ട് കേട്ടോ ഡി ടി ഡി സി. പിന്നെ അർജൻറ്റായിട്ട് എടുക്കുമ്പോൾ പോസ്റ്റിനെക്കാട്ടി നല്ലത് ഡി ടി ഡി സി അല്ലേ, പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പം ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ഡൗട്ടുകളൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കൊറിയർ കവർ എവിടുന്നാണ് കിട്ടുകയെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ടിൽ നിന്നും കിട്ടും. ഞാൻ വാങ്ങിക്കുന്നത് ഒരു നമ്മൾ മുന്നേ വാങ്ങിച്ചിട്ടുള്ളതാണ് ഒരാളുടെ കയ്യിൽ നിന്നിട്ട്. ആൾ ഇതുപോലെ ഹോൾസെയിലായിട്ട് എടുക്കും എടുത്തിട്ട് നമുക്ക് തരുന്നത്. അപ്പം ഞാൻ ആളുടെ നിന്ന് ആളുടെ നിന്നാണ് മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നാളായിട്ട് ഫ്ലിപ്കാർട്ട് അങ്ങനത്തെ എല്ലാ ഓൺലൈനിൽ നിന്നൊക്കെ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ കൊറിയർ കവർ അങ്ങനെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. പിന്നെ വന്നിട്ട് ഹെയർ അക്സസറീസിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ എനിക്ക് ഈ ഈ ടൈമിൽ വർക്ക് ഹെയർ അക്സസറീസിൻ്റെ ഉണ്ട്, പക്ഷെ നമുക്കത് കൂടുതലും ഈ ഒരു പട്ടുപാവാട, ഫ്രോക്ക് അതിൻ്റെ കൂടെയൊക്കെയുള്ള വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം അത് കാണിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ ആ സെയിം മോഡൽ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അതിനായിട്ടിരിക്കാത്ത. പിന്നെ അത് കൂടുതലായിട്ട് ഞാനിപ്പോൾ ചെയ്യില്ല ഈ ഒരു ഈ ഒരു സീസണിൽ, കാരണം ഇത് ഓണത്തിൻ്റെ സമയമാണല്ലോ. അപ്പോൾ ഡ്രസ്സാണ് കൂടുതൽ, ഡ്രസ്സിൻ്റെ വർക്കാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഹെയർ അക്സസറീസിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് പതുക്കെ ചെയ്യാം കേട്ടോ, ഓരോന്നായിട്ട് ചെയ്യാം പതുക്കെ. ഇപ്പോൾ കുറച്ച് തിരക്കുള്ള സമയമാണ്, ഡ്രസ്സിൻ്റെ വീഡിയോസാണ് കൂടുതലും ചെയ്യുള്ളൂ. അപ്പം അത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിനെ പറ്റിയിട്ട്. പിന്നെ വന്നിട്ട് ഓർഡേഴ്സ് റേറ്റിൻ്റെ കാര്യമാണ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ റേറ്റ് എടുക്ക് റേറ്റ് ഇടുമ്പോണ്ടല്ലോ, അതിനെനിക്ക് പറയാനുള്ള കാര്യം, റേറ്റ് ഇടുമ്പോൾ നിങ്ങളെടുത്ത മെറ്റീരിയൽ അതിൻ്റെ റേറ്റ്, അതുപോലെ നിങ്ങളെടുത്ത എഫേർട്ട്, അതൊക്കെ കൂട്ടിയിട്ടാണ് നിങ്ങൾ റേറ്റ് ഇടേണ്ടത്. എൻ്റെ അടുത്ത് ചേച്ചി ഇങ്ങനത്തെ ഒരു പട്ടുപാവാടയ്ക്ക് ഞാൻ എത്ര റേറ്റ് പറയണം, അപ്പം ഞാൻ പറയും ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെറ്റീരിയൽ എടുക്കണതിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അവരൊരു ഷോപ്പിൽ പോയിട്ടാണ് മെറ്റീരിയൽ എടുക്കണതെന്നുണ്ടെങ്കിൽ അവർക്ക് റേറ്റിൽ ചേഞ്ച് ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെയാണ് എടുക്കുക, ബൾക്കായിട്ടല്ലേ എടുക്കുക. അപ്പം നമുക്ക് അതിലും റേറ്റിൽ ചേഞ്ച് ഉണ്ടായിരിക്കും. അപ്പം ഞാൻ പറയുന്ന റേറ്റും അവർ പറയുന്ന റേറ്റും കറക്റ്റായിട്ട് വരില്ല. അത് അവർക്ക് നമ്മൾ പറയുന്ന റേറ്റിൽ കൊടുക്കാൻ അവർക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറേ പേരോടൊന്നും റേറ്റ് കറക്റ്റായിട്ട് പറഞ്ഞു തരാത്തത്. ഞാൻ ചെയ്യുന്ന ഐറ്റം ആണെങ്കിൽ ഞാൻ റേറ്റ് പറഞ്ഞു കൊടുക്കും, ഞാൻ ഈ റേറ്റിനാണ് ഇത് കൊടുക്കണേ, അല്ലെങ്കിൽ ഇത്ര റേറ്റ് വാങ്ങിക്കാന്നുള്ളതൊക്കെ. പക്ഷെ നിങ്ങൾ നിങ്ങൾക്കൊരു ഓർഡർ കിട്ടി, അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്, ഷിപ്പിങ്ങും ഒക്കെ കൂടിയിട്ട് എങ്ങനെയാണ് പറയണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെടുത്ത മെറ്റീരിയലിൻ്റെ റേറ്റ് നിങ്ങൾ നോക്കണം. അതിനുശേഷം നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത സമയം, നിങ്ങളുടെ എഫേർട്ട്, അതിൽ ബീഡ്സ് വർക്ക് ഉണ്ടോ, വർക്കുകൾ ഒത്തിരി ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതിനൊക്കെ ഒരു എമൗണ്ട് ഇട്ടിട്ടാണ് നമ്മൾ റേറ്റ് പറയുക. നമ്മൾ ഞാൻ കൊടുക്കുന്ന റേറ്റും നിങ്ങൾ കൊടുക്കുന്ന റേറ്റും ചിലപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പറയുന്ന റേറ്റ് കറക്റ്റായിട്ട് ശരിയായിന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ റേറ്റ് ഇടുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റിച്ചിങ്ങിൻ്റെ സമയം, ആ മെറ്റീരിയലിൻ്റെ റേറ്റൊക്കെ കൂട്ടുക, അതിൻ്റെ കൂടെ നിങ്ങളൊരു സ്റ്റിച്ചിങ്ങിനായിട്ടുള്ള ഒരു എമൗണ്ടും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് നിങ്ങൾ റേറ്റ് ഇടേണ്ടത്. അപ്പോൾ ഇത് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ചുരുട്ടി കെട്ടി വെച്ചിട്ടുണ്ട് ഞാനെല്ലാതും. അപ്പോൾ ഇതുപോലെ കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിൽ നിന്ന് പീസൊന്നും മിസ്സാവില്ല. നമ്മൾ ചെറിയ ചെറിയ പീസുകളൊക്കെയാണല്ലോ ചിലപ്പോൾ ടൈൻ്റെ താഴെ വെക്കാനുള്ള ചെറിയ കഷ്ണങ്ങൾ, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്തല്ല അത് എടുക്കുക, കട്ട് ചെയ്യുന്ന കട്ട് ചെയ്യുന്ന സമയത്തെല്ലാം കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ ഇനി കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ കഴിഞ്ഞു, അപ്പോൾ അതുകൊണ്ട് അത് കട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മൾ കട്ടിങ് എല്ലാം കഴിഞ്ഞ് സ്റ്റിച്ചിങ്ങിലേക്ക് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവൻ അതിന് അത് ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അജരക്ക് പ്രിന്റ്, ഇതാണ് ആ മെറ്റീരിയൽ. ഇപ്പോൾ ഈ ഒരു പ്രിന്റ് നല്ല ട്രെൻഡിങ്ങുള്ള സമയമാണല്ലോ. അപ്പോൾ ഇത് ഒത്തിരി പേരും വലിയ കുട്ടികൾക്കും പിന്നെ അവരെ അമ്മമാർക്കുമാണ് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. മീറ്ററൊക്കെ ആയിട്ട് മേടിക്കുന്നുണ്ട്. ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് നിന്ന് ബൾക്കായിട്ട് തന്നെ ഒരു ഇരുപത്തഞ്ച് മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ്. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ കളർ ഷെയ്ഡ് വേറെ, ഈ ഒരു സെയിം ഡിസൈനിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ്. അപ്പോൾ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഡ്രസ്സും നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ട്, കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ അത്. അപ്പോൾ നമ്മൾ കട്ടിങ്ങിന് കഴിഞ്ഞ് കട്ടിങ് കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇരുന്നു കേട്ടോ. സ്റ്റിച്ചിങ്ങിന് ഞാൻ പകലാണ് കേട്ടോ ഇരിക്കുക. കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ് എനിക്ക് പകല്, കാരണം സമയം ഒത്തിരി പോകുമല്ലോ. പകല് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടിയും ഇഷ്ടം എനിക്ക് പകല് സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ കട്ട് ചെയ്ത് വെച്ച് രാവിലെ നമ്മൾ സ്റ്റിച്ചിങ്ങിനായിട്ടിരിക്കും. അപ്പോൾ ഇത് മൊത്തം ഇനി സ്റ്റിച്ച് ചെയ്തിട്ട് വർക്കൊക്കെ ഉണ്ട്, വർക്കൊക്കെ കഴിഞ്ഞ് പാക്ക് ചെയ്ത് അയക്കണം. അപ്പോൾ ഇതിപ്പോൾ ഓണത്തിനുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇതെല്ലാതും. അപ്പോൾ നമുക്ക് ടൈമുണ്ട്. ഓണം ആണെങ്കിലും അവർക്ക് സെലിബ്രേഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ നമുക്ക് ഈ ഓർഡേഴ്സൊക്കെ തരുന്നത്. അപ്പോൾ ആ കറക്റ്റ് ടൈമിൽ എത്തിക്കണം. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആണ് കേട്ടോ. നമുക്ക് നമ്മൾ ചിലപ്പോൾ വിചാരിച്ചാലും നമുക്കത് പറ്റാണ്ട് വരും. നമുക്ക് ആ ഒരു സമയത്ത് കൊടുക്കണമെന്ന് നമ്മൾ എങ്ങനെ വിചാരിച്ചും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ റീസൺ കൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റാണ്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ പരമാവധി എന്താ ചെയ്യുന്നത് അറിയോ, ഒരു വർക്ക് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ ഞാൻ എല്ലാവരുടെ അടുത്തും പറയും, നിങ്ങൾ വർക്ക് ഇടുകയാണെങ്കിൽ ഫുൾ കൺഫേം ആയിട്ട് എൻ്റെ അടുത്ത് പറയുക. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പകുതി പേരുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് മേടിക്കാറില്ല കേട്ടോ. മേടിക്കാറില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയുന്ന ആളുകളുണ്ടല്ലോ, കുറച്ച് നാളായിട്ട് ഞാൻ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമ്മുടെ ഒരു രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ആയിട്ട് നമുക്ക് അറിയുന്ന റീസെല്ലേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ നമ്മൾ പൈസയൊന്നും ഇപ്പം അവർ ഓർഡേഴ്സ് ഓർഡർ ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, ഓർഡർ ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതിനകത്ത് അവർ ഓർഡർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓർഡർ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ കൺഫേം ആയതാണ്. അപ്പോൾ പിന്നെ നമ്മൾ പേയ്മെൻറ്റ് നോക്കിയിരിക്കാറില്ല കേട്ടോ. ഞാനത് കട്ട് ചെയ്ത് സ്റ്റിച്ചിങ് കഴിക്കാറുണ്ട്. പേയ്മെൻറ്റ് അവർ ചിലപ്പോൾ ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇടുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ ഇടും കേട്ടോ. നമ്മളങ്ങനെ ആരും ഇതുവരെ പറ്റിച്ചിട്ടൊന്നുമില്ല. പറ്റിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അങ്ങോട്ട് രണ്ട് രണ്ട് പേരിട്ട്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറാണ്, അവരെല്ലാവർക്കും തന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഇടാന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ മെസ്സേജ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ രണ്ട് കസ്റ്റമർ അങ്ങോട്ട് ഉണ്ട്. നമുക്ക് ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നാണ്. അപ്പം ഞാനതും വലിയ കാര്യമൊക്കെ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ കൂടുതലും റീസെല്ലേഴ്സിൻ്റെയും നമ്മൾ എൻ്റെ സ്വന്തം കസ്റ്റമേഴ്സിൻ്റെയും വർക്കാണ് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ നമുക്കതിനങ്ങനെ പ്രോബ്ലംസ് വരാറില്ല. ഈ ഒരു പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇതുവരെ പറ്റിച്ചിട്ടുള്ള ഒരു പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ ഒത്തിരി ഓൺലൈനിൽ അങ്ങനത്തെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്, പേയ്മെൻറ്റ് വരാതെ പറ്റിച്ചു എന്നുള്ളത്. അപ്പോൾ എനിക്കറിയുന്ന റീസെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് ദിവസം ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ പേയ്മെൻറ്റ് ഇടുക. അതൊന്നും എനിക്ക് കുഴപ്പമില്ല, ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്.
പക്ഷേ സമയത്തിന് എത്തിക്കേണ്ടത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ് കേട്ടോ. നമുക്കത് വിചാരിച്ചാലും പറ്റാ, ചില സമയത്ത് പറ്റില്ല. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓർഡർ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ രണ്ട് ഇപ്പം ഇന്നും ഓർഡർ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം ഡ്രസ്സ് ആ ഒരു ഡ്രസ്സ് കട്ട് ചെയ്ത് വെക്കും. സ്റ്റിച്ചിങ് നമുക്ക് ആ ഒരു സമയത്ത് ചെയ്ത് വെക്കാറ്. കട്ട് ചെയ്യണ സമയത്താണ് നമുക്ക് ഈ ഒരു തുണി ഇതിനകത്ത് തികയോ അല്ലെങ്കിൽ മെറ്റീരിയൽ എന്തെങ്കിലും വേണോ എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് ഞാനത് കട്ടിങ് ഫസ്റ്റേ കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു എന്താ പറയുക, ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ കുറേ പേര് ഒത്തിരി പേര് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ മറുപടി ആയിട്ട് ഒരു ചെറിയൊരു കാര്യങ്ങൾ ഒരു vlog പോലെ എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ കട്ടിങ് ഒക്കെ കഴിഞ്ഞ് സ്റ്റിച്ചിങ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു തുടങ്ങി കേട്ടോ. ഞാൻ ഈ ഒരു ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ തനിയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ തന്നെ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴല്ലേ നമുക്ക് സ്റ്റിച്ചിങ്ങിനൊക്കെ ആളായത്. ആദ്യമൊക്കെ ഒരുപാട് നേരമൊക്കെ ഉറക്കമൊക്കെ ഉറക്കമൊന്നും ഉണ്ടാവില്ല നമുക്ക്, കാരണം ടെൻഷനായിരിക്കും നമുക്ക് ആ സമയത്ത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ടെൻഷനൊക്കെ ആയിരിക്കും. അപ്പോൾ ഉറങ്ങാണ്ടൊക്കെ ഒത്തിരി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ ആദ്യം. പിന്നെ ഞാൻ നിർത്തി, ഉറക്കം വിട്ടിട്ട് ഇനി പിന്നെ സ്റ്റിച്ചിങ്ങിനൊന്നും ഇരിക്കലൊക്കെ നിർത്തി. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിന് ചേച്ചിമാരായപ്പോൾ അവർക്ക് കൊടുക്കുമ്പോൾ, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ അത്രയും ബാധ്യത കുറയുമല്ലോ. നമ്മുടെ ബിസിനസ് ഒരുപാട് വളർന്നിട്ടൊന്നുമല്ല നമ്മളിങ്ങനെ രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് സ്റ്റിച്ചിങ്ങിനായിട്ട് കൊടുക്കണേന്ന് കൊടുക്കണത് കേട്ടോ. കാരണം നമ്മുടെ ഹെൽത്ത് നോക്കണം. അപ്പം നമുക്ക് അവർക്കത് കിട്ടുന്നത് അവർക്ക് കിട്ടിക്കോട്ടെ. നമ്മൾ പീസ് റേറ്റിനാണ് കേട്ടോ അവർക്ക് കൊടുക്കുക. അതും അത്ര കുറവ് പൈസയ്ക്കൊന്നുമല്ല, ഞാൻ നല്ല പൈസയ്ക്ക് തന്നെയാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെൽത്ത് നോക്കണം. നമ്മൾ ഒരുപാട് ഉറക്കം കളഞ്ഞിട്ടും കുറേ റിസ്ക് എടുത്തിട്ടും കുറേ ഒത്തിരി വർക്കൊക്കെ ഏറ്റെടുത്തിട്ട് വെറുതെ ടെൻഷൻ അടിച്ചിട്ട് എന്തിനാണ് നമ്മളിങ്ങനെ നമ്മുടെ ഹെൽത്തൊക്കെ കളയുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് അവർക്കും കൂടെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ആളെ വെച്ചത്. അല്ലാതെ എൻ്റെ ബിസിനസ് ഒരു കുറേ റിച്ച് ആയിട്ടോ അല്ലെങ്കിൽ മറ്റേ ഒരുപാട് പൈസ ആയിട്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ് ഒത്തിരി ഇങ്ങനെ അടുപ്പിച്ച് ചെയ്യാൻ പറ്റാണ്ടായപ്പോഴാണ് നമ്മൾ വേറെ ആൾക്കാർക്ക് കൊടുത്തത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിപ്പം ഞാനാണ് ഞാൻ ആദ്യം ഇതുപോലെ തന്നെ രാവും പകലൊക്കെയാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത് കേട്ടോ. നമ്മൾ സമയമൊന്നും നോക്കില്ല, ഭക്ഷണം കഴിക്കണതോ ഒന്നും നോക്കില്ല. നല്ല എനിക്ക് ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് തന്നെ ഒരു അശ്വതി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ് കേട്ടോ എനിക്ക് ഫസ്റ്റ് ഒരു ഓർഡർ തന്നെ. ആ ചേച്ചി ഓർഡർ തന്നതിന് ശേഷം ആ ചേച്ചി തന്നെ ഇനി ഒരു പത്തിരുപത് ഓർഡർ ആ ഒരു മാസത്തിലേക്ക് തന്നിട്ടുണ്ടാവും. ആ സമയത്ത് മോളും ഉണ്ടായിരുന്നു, മോള് ചെറുതായിരുന്നു. അപ്പോൾ എനിക്ക് മോളെ നോക്കണം, സ്റ്റിച്ചിങ് അവൾ ഉറങ്ങുന്ന സമയത്തൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം ഇവിടെ അമ്മയില്ല, അമ്മ ഹസ്ബൻഡിൻ്റെ അമ്മ മരിച്ചിട്ട് മരിച്ചിരുന്നു. അത് ഒരു മോളുണ്ടാവണേക്കാട്ടും കുറച്ച് മുന്നേ മരിച്ചു കേട്ടോ, ഒരു രണ്ട് വീക്ക് മുന്നൊക്കെയാണ് ഇവിടുത്തെ അമ്മ മരിച്ചത്. അപ്പോൾ പിന്നെ ഇവിടെ അച്ഛൻ ആണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല, അച്ഛൻ ബോംബെയിലായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാനായി മോളെ നോക്കാനായിട്ടുള്ള ഒരു സംഭവങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ തന്നെ മോളെ നോക്കണം. പിന്നെ അപ്പോൾ ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇരിക്കാനായിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്കുകൾ. അപ്പോൾ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് നമ്മൾ വർക്കൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ അതെങ്ങനെയാന്ന്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് കവറിലാക്കിയിട്ടിട്ട് നമ്മൾ അഡ്രസ്സൊക്കെ എഴുതി അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കൊറിയർ കവറിലാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അഡ്രസ്സൊക്കെ ഞാൻ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതേ ഇതുപോലെ ഓരോ അഡ്രസ്സാക്കി നമ്മൾ കവർ ഇത് തെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നേരെ ആ ഒരു അഡ്രസ്സ് എടുത്തിട്ട് കൊറിയർ കവറിലിട്ടിട്ട് ഡ്രസ്സ് അതിനകത്തിട്ടിട്ട് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. ഈ അഡ്രസ്സ് വേറെ വെക്കുമ്പോൾ ഉണ്ടല്ലോ കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്തെടുക്കാറ് ചെയ്തെടുക്കാറ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡില്ലേ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള പട്ടുപാവാട, അത് നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഷെയ്ഡ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതൊരു മൂന്ന് ഡ്രസ്സ് ഉണ്ട് ടോട്ടൽ, ഒരു ആറ് മാസമായ കുട്ടിയുടെ മൂന്ന് ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് നമ്മൾ ഹെയർ ബാൻഡൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. ഒരു അഞ്ച് വയസ്സായ കുട്ടികളെ പട്ടുപാവാടയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്, ഒരു നാല് ഷെയ്ഡ് വന്നിട്ടുണ്ട് അതിൽ. അപ്പോൾ ഇതേ ഓരോ ഡ്രസ്സും നമ്മളിതുപോലെ അയൺ ചെയ്ത് ബീഡ്സ് വർക്കൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് എഴുതി ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാതും കൊറിയർ കവറിലാക്കിയിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. ഇതിനകത്ത് അധികമൊന്നും ഇല്ല കേട്ടോ, ഡി ടി ഡി സി ഒന്നോ രണ്ടോ ഡി ടി ഡി സി ഉള്ളൂ, ബാക്കിയെല്ലാം പോസ്റ്റലാണ്. പിന്നെ ഇതേ ഈ ഡിസൈനും അതെ കേട്ടോ, നമുക്ക് നല്ല മൂവിങ് ഉള്ള ഐറ്റാണ്. ഇതിൻ്റെ ഫ്രോക്കും ഉണ്ട്, ഫ്രോക്കും നല്ല മൂവിങ് ഉണ്ട് കേട്ടോ. ഞാനൊരു ഫ്രോക്ക് ജസ്റ്റ് ഒരു കസ്റ്റമർ പറഞ്ഞപ്പോൾ ചെയ്തതാണത്. പക്ഷെ അത് ഫോട്ടോ ഇട്ടപ്പോൾ നമുക്ക് ഗ്രൂപ്പിലിട്ടപ്പോൾ നല്ലപോലെ ഓർഡേഴ്സ് കിട്ടിയിട്ടോ അതിൻ്റെ. അപ്പോൾ നമ്മുടെ എല്ലാ ഡ്രസ്സും ഇതുപോലെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് കൊറിയർ കവറിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് പാക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്കിതൊന്ന് കൊറിയർ കവറിലിട്ടിട്ട് പാക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന കൊറിയർ കവർ. പിന്നെ ഇതിൽ ഓരോന്നിലായിട്ട് നമുക്കിത് പാക്ക് ചെയ്തിട്ട് വെക്കാം. ജസ്റ്റ് ഇതേ ഇതുപോലെ എടുക്കുക, ഓരോന്ന് അഡ്രസ്സ് ഇതിനകത്ത് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഡ്രസ്സിനകത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്ത് വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതല്ലാതെ നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കണേ. അപ്പോൾ ഈ ഒരു വർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫസ്റ്റൊന്നും നമ്മൾ ഒത്തിരി ലാഭമൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. കാരണം എല്ലാ ബിസിനസ്സിലും നമ്മൾ ആദ്യം ഒത്തിരി ലാഭമൊന്നും കിട്ടില്ല, ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് വിചാരിച്ചിട്ട് ഫസ്റ്റേ നമ്മൾ ഒരുപാട് നഷ്ടമെന്നല്ല കേട്ടോ പറയുന്നത്. നമ്മളിപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ആണെങ്കിൽ നമുക്ക് മെറ്റീരിയലിൻ്റെ പൈസ പോയാലും സ്റ്റിച്ചിങ്ങിൻ്റെ പൈസ നമുക്ക് എന്തായാലും മേടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളൊരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു പട്ടുപാവാട കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ എന്തായാലും സ്റ്റിച്ചിങ്ങിനായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. മെറ്റീരിയൽ എടുക്കാൻ മെറ്റീരിയലും നമ്മൾ എടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ബിസിനസ്സിൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഒത്തിരി ലാഭം ഉണ്ടാവില്ല. നമ്മൾ പതിയെ ചെയ്ത് ചെയ്ത് വന്നാലാണ് നമുക്കതിൻ്റെ ഒരു ആ ഒരു ഇത് കിട്ടും. നമുക്ക് ഇതാ ഇത്ര മെറ്റീരിയലാണ് ഇതിനാവശ്യമുള്ളത്, ഇത് വെച്ചാൽ നമുക്ക് അങ്ങനെ ചെയ്യാം എന്നുള്ളൊരു ഇത് നമുക്ക് കിട്ടും നമ്മൾ കുറച്ച് നാൾ ചെയ്ത് വരുമ്പോൾ. അപ്പം അങ്ങനെ ചെയ്ത് വന്നാലാണ് നമുക്ക് ബിസിനസ്സിൽ നിന്ന് കുറച്ച് ലാഭമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. കുറേ ലാഭം എന്നല്ല കേട്ടോ ഞാൻ പറയണേ. അപ്പോൾ വീട്ടിലിരിക്കുന്ന ഒരു ജോലിക്കും പോകാൻ പറ്റാത്ത ആളുകളുണ്ടാവുമല്ലോ, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെയാണ് നമുക്ക് കൂടുതലും കൂടുതൽ പേര് സ്റ്റിച്ചിങ്ങും ഇതുപോലെ ഹെയർ അക്സസറീസാണ് കേട്ടോ ഞാൻ ചെയ്യണ കണ്ടേക്കണേ. അപ്പോൾ അവർക്കൊക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി ലാഭം ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്കത് പിന്നീട് നമ്മൾ പോകെ പോകെ നമുക്കതിനകത്ത് നിന്ന് അത്യാവശ്യം നമുക്ക് എടു പേയ്മെൻറ്റ് കിട്ടാനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ ചെയ്തെടുക്കണവർ ഇപ്പോൾ ഓൺലൈനിലാണെങ്കിലും നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സ് കിട്ടും, അടുത്തുനിന്നാണെങ്കിലും നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സ് കിട്ടും. ഇപ്പോൾ സ്റ്റിച്ചിങ്ങിനാണെങ്കിലും നല്ല സ്കോപ്പുള്ള സമയമാണല്ലോ. അപ്പോൾ അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇഷ്ടംപോലെ മേടിക്കാനൊക്കെ ആയിട്ട് കിട്ടും. കാരണം പുറത്ത് പോയി മേടിക്കാൻ നിർബന്ധമില്ല. ഓൺലൈനിൽ തന്നെ ഇപ്പോൾ റണ്ണിങ് മെറ്റീരിയൽ പോലും നമുക്ക് ഓൺലൈനായിട്ട് ഈസി ആയിട്ട് കിട്ടും. ഈ ഒരു ബ്രൊക്കേഡാണെങ്കിലും അജ്രക്കാണെങ്കിലും അതുപോലെ പോളിക്കോട്ടൺ ആണെങ്കിലും പിന്നെ ഈ ഒരു ടിഷ്യൂ മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ ഓൺലൈനായിട്ട്. അപ്പോൾ അതൊന്നും വലിയ റിസ്ക് ആയിട്ട് എടുക്കണ്ട. നമുക്ക് ഈ ഒരു നമുക്കിത് ഇതിനായിട്ട് ഇറങ്ങിയാൽ മതി. നമുക്കിത് ചെയ്യണം, അതായത് നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും എമൗണ്ട് കിട്ടണം, നമുക്കൊരു വീട്ടിലിരുന്നൊരു വരുമാനം കിട്ടണം എന്നുള്ളൊരു നമുക്ക് അങ്ങനെ ഒരു തോട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബിസിനസ്സിൽ ഇറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ സ്റ്റിച്ചിങ് ആണ് ഏറ്റവും നല്ല ബിസിനസ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ അധ്വാനിക്കണം എന്നുള്ളത് സത്യമുള്ള കാര്യമാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ ഒന്നും നമുക്ക് വെറുതെ ഒന്നും നമുക്ക് പൈസ കിട്ടില്ല. പിന്നെ വെറുതെ കിട്ടുന്ന പൈസ എന്താ പറയുക, നമുക്കത് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പം ഞാൻ കഷ്ടപ്പെടാൻ തയ്യാറാണ്. അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൽ എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ സ്റ്റിച്ച് ചെയ്യാ സ്റ്റിച്ച് ചെയ്യാറുണ്ട് അത്യാവശ്യം. അപ്പം അങ്ങനെയുള്ളവരൊക്കെ സ്റ്റിച്ചിങ്ങിലേക്ക് ഒന്ന് നോക്കി നോക്കുക കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്ത് നോക്കി നോക്കുക. പിന്നെ വന്നിട്ട് നമുക്ക് ഈ ഒരു നൈറ്റി ബിസിനസ് ഉണ്ട് കേട്ടോ ഇപ്പോൾ, അത് നല്ലതാണ് കേട്ടോ, ഫ്രോക്ക് നൈറ്റി അങ്ങനത്തെയൊക്കെ. അപ്പോൾ സ്റ്റിച്ചിങ്ങിലായിരിക്കുമ്പോൾ എന്തായാലും സ്ത്രീകൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ. ഹെയർ അക്സസറീസും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഹെയർ അക്സസറീസിനായിട്ടും കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത് സ്റ്റിച്ചിങ് ആണ് കുറച്ചും കൂടി പ്രോഫിറ്റായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കിട്ടുന്നൊരു മാർഗ്ഗം അതാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതേ എല്ലാ ഐറ്റംസും ഞാൻ ഇതുപോലെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളും നിങ്ങൾ ചോദിച്ച കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഒന്ന് മറുപടിയായിട്ട് ഒരു വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെല്ലാ ഡ്രസ്സുകളും ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് എല്ലാതും. അപ്പോൾ ഈ ഒരു കൊറിയർ അയക്കാൻ ഹസ്ബൻഡാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ നമുക്ക് കൊറിയർ അയക്കാൻ ഒരു ആളുണ്ടായിരുന്നു, ഒരു പയ്യനുണ്ടായിരുന്നേ. അപ്പോൾ അവനാണെങ്കിൽ ഇപ്പോൾ നാട്ടിലില്ല. അവൻ ഈ ഒരു ഓണ സമയത്ത് കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ ഓണം വിഷുവിനൊക്കെ അവൻ തന്നെയാണ് കേട്ടോ അയച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഹസ്ബൻഡാണ് ഇത് ഏറ്റെടുത്തേക്കണ കൊറിയർ അയക്കൽ. അപ്പോൾ ആൾക്ക് സമയമൊന്നുമില്ല, പക്ഷെ പിന്നെ വേറെ വഴിയില്ല. പിന്നെ ഞാനും ഇടയ്ക്ക് പോകും കേട്ടോ, എനിക്ക് അത്ര സമയമൊന്നും കിട്ടില്ല പോകാനായിട്ട്. അപ്പോൾ ഹസ്ബൻഡാണിത് അയക്കാനൊക്കെ പോവല്. അപ്പോൾ ആ പയ്യനാണെങ്കിൽ നാട്ടിലില്ല, അവൻ ഈ ഒരു ഓണത്തിൻ്റെ സമയത്തൊക്കെ വരുള്ളൂ. അപ്പോൾ ഇതേ നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി നമുക്കതൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിലത്തെ എയറൊക്കെ കളയണം കേട്ടോ. കൊറിയർ ബാഗിനുള്ള എയർ ഉണ്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ എയറൊക്കെ പോയിക്കോളും. അപ്പോൾ ഇതേ നമ്മളെല്ലാതും ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അയൺ ചെയ്ത് നമ്മുടെ ബീഡ്സ് വർക്കൊക്കെ കഴിഞ്ഞ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ നമുക്ക്. കാരണം എന്താ പറയുക, ഈ പാക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. നമ്മൾ ചെയ്ത വർക്ക് കണ്ടോ, വർക്കൊക്കെ കഴിഞ്ഞ് ഫിനിഷിങ് എല്ലാം കഴിഞ്ഞ് നമ്മളിത് ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ചേക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഇങ്ങനെ ഈ ഒരു പാക്കിങ് ചെയ്തിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം എനിക്ക്. അപ്പോൾ ഈ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കൊറിയർ അയക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ഇതൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾക്കൊള്ളിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ അടുത്തതായിട്ട്. ബൈ.